വിദ്യാഭ്യാസ വകുപ്പിൽ ജോലി വാഗ്ദാനം ചെയ്ത് ഒട്ടേറെ പേരുടെ കയ്യിൽ നിന്നും പണം തട്ടിയ കേസിൽ യുവാവ് അറസ്റ്റിൽ. കട്ടപ്പന വെട്ടിക്കുഴക്കവല പുളിക്കത്തറയിൽ ശ്രീരാജീവ് ഷിബുവാണ് തിരുവനന്തപുരം സൈബർ പോലീസിന്റെ പിടിയിലായത്. തിരുവനന്തപുരം സൈബർ പോലീസ് SHOയുടെ നേതൃത്വത്തിലാണ് ശ്രീരാഗിനെ വീട്ടിലെത്തി കസ്റ്റഡിയിലെടുത്തത്. സ്ത്രീകൾ ഉൾപ്പെടെ 10-ഓളം പേരുടെ കയ്യിൽ നിന്നും ഇയാൾ വിദ്യാഭ്യാസ വകുപ്പിൽ ജോലി വാഗ്ദാനം ചെയ്ത പണം തട്ടിയിരുന്നു. വിദ്യാഭ്യാസ വകുപ്പിന്റെ സ്കിൽ ഡെവലപ്മെന്റ് പദ്ധതിയായ അസാപ്പിന്റെ പേരിലും പലരിൽ നിന്നും പണം തട്ടിയെടുത്തിരുന്നു. വീട്ടിലെ മുറിയിൽ നിന്നും പുറത്തിറങ്ങാത്ത ഇയാൾ മൂന്ന് ഫോണുകളാണ് തട്ടിപ്പ് നടത്തുന്നതിനായി ഉപയോഗിച്ചിരുന്നത്. ഒട്ടേറെ പരാതികളാണ് ഇയാൾക്കെതിരെ പോലീസിന് ലഭിച്ചത്. കഴിഞ്ഞ ദിവസം എറണാകുളം സ്വദേശിനിയിൽ നിന്നും 23,300 രൂപ തട്ടിയെടുത്തതിന്റെ തെളിവ് പോലീസിന് ലഭിച്ചിരുന്നു. മുൻപ് ഇയാൾ വൈദികൻ ചമഞ്ഞും തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. വൈദിക വേഷത്തിൽ നിൽക്കുന്നതും കുർബാന നൽകുന്നതുമായ ചിത്രങ്ങൾ മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ചാണ് തട്ടിപ്പുകൾ നടത്തിയിരുന്നത്. വിവിധ ജില്ലകളിലെ പോലീസ് സ്റ്റേഷനുകളിൽ ഇയാൾക്കെതിരെ നിരവധി പരാതികളാണ് ലഭിച്ചിട്ടുള്ളത്. കസ്റ്റഡിയിലെടുത്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.